Godsowntv യുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പെട്ടവർ ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത്. കൈലാസദരീശവോണേ സുരവിടവിതടേ സ്ഫാടീകേ മണ്ഡപേ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുന്നാൽ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് കുംഭക്കൂറുകാരുടെ പൂരുരുട്ടാതി ഉത്രട്ടാതി revathi രാഹുകേതു മാറ്റത്തിന്റെ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം നാലാം തീയതി രാത്രി ഒമ്പത് മണി മുപ്പത് മിനിറ്റിന് രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലേക്കും പകർന്നു. ഒന്നര വർഷം രാഹുകേതുക്കൾ ഈ രാശിയിൽ നിൽക്കും. ഏഴര ശനി ദോഷവുമാണ്. രാഹുസ്തു വൃഷഭം കേതോർ തുങ്കസപ്ഞകം. രാഹുവിന് മേടവും കേതുവിന് വൃശ്ചികവും ഉച്ചക്ഷേത്രമാണ്. പുളീരകവും മേഷയുധസ്യരാഹോ കർക്കടവോ മേടവോ ലഗ്നമായിട്ട് വരികയും രാഹുർദശയിൽ അവർ ജനിക്കുകയും ചെയ്താൽ ദേശാധിപത്യം നരവാഹനന്റെ ദേശത്തിൻ്റെ അധിപനായും രാജാവിനെ പോലെ ജീവിക്കുകയും ചെയ്യും. എന്നാൽ അവസാന കാലം ആകുമ്പോഴത്തേനും ഇതെല്ലാം നഷ്ടപ്പെട്ട് വെറും സാധാരണക്കായി മാറേണ്ടി വരും. പലവിധ ക്ലേശങ്ങൾ ഇവർക്ക് ഉണ്ടാകാൻ ഇടവരും. ഉദരം, ത്വക്ക്, പല്ല് ഇവർക്കെല്ലാം രോഗമുണ്ടാവും. ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യത്തിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടാകാൻ സാധ്യത കാണുന്നു.
വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ജർമ്മൻ ഭാഷകൾ പോലെ പല ഭാഷകളും പഠിക്കാൻ ഇടയാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഗ്നത്തിലേക്കുണ്ട്. വഞ്ചകരാകാതെ സുഹൃത്തുക്കളെ സൂക്ഷിക്കണം. പ്രണയിക്കുന്നവർക്ക് അവർക്ക് അനുഭവം ഉണ്ടാവും. ഗ്രഹസംബന്ധമായ പണികൾ പൂർത്തിയാക്കും. ഒരു കാര്യവുമില്ലാതെ വിവാഹബന്ധം വേർപെട്ടു പോയവർക്ക് വിവാഹബന്ധം ഒന്നാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. പത്താം ഭാവം വൃശ്ചികം രാശിയാണ്. വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ട് പുതിയ തൊഴിലുകളിൽ കണ്ടെത്തും. സേവന രംഗത്തുള്ള മെഡിക്കൽ I T മേഖല, അധ്യാപകർ ഇവർക്കെല്ലാം ശമ്പള വർധനവുണ്ടാകും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. അപ്രതീക്ഷിതമായ ധനയോഗം ഇവർക്ക് കാണുന്നുണ്ട്. ഒന്നര വർഷം രാഹു ഈ രാശിയിൽ നിൽക്കുന്നതിനോടൊപ്പം ഒൻപതിൽ നിന്ന് രാഹു എട്ടിലേക്ക് മാറി. രോഗങ്ങൾ പ്രതീക്ഷിക്കാം. അപവാദങ്ങൾ കേൾക്കാൻ ഇടവരും. വിവാഹാദ വിഷയങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകും. മൂന്നിലെ കേതു രണ്ടിലേക്ക് മാറി. ധനപരമായ കുഴപ്പങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുടുംബത്തിലും സ്വന്തമായിട്ടും ഉണ്ടാകും. വിദ്യയിൽ തടസ്സം ഉണ്ടാകാൻ ഇടവരും. ധനനഷ്ടം, വാഗ്ദോഷങ്ങൾ മുതലായവ കൂടി നിൽക്കും.
ഹെൽത്തുകാർക്കും എഴുത്തുക കലാകാരൻ എഴുത്തുകാർക്കും നല്ല അനുഭവം ഉണ്ടാവും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും ചങ്ങനാശ്ശേരി താമസിക്കുന്ന എൻ്റെ അടുത്ത് വരികയോ അതല്ല എങ്കിൽ താഴെ പറഞ്ഞ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്താൽ വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തരുന്നതായിരിക്കും. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒൻപത്.
Godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.